യുഎഇയിലെ ഏറ്റവും സ്വാധീനമുള്ള വനിതകളുടെ പട്ടികയിൽ മൂന്ന് ഇന്ത്യക്കാർ. ലിസ്റ്റിൽ ഏക മലയാളി ഷെഫീന യൂസഫലി. രാഷ്ട്രീയം, വ്യവസായം, കായികം, കലാ സാംസ്കാരിക രംഗങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിലായി കയ്യൊപ്പ് ചാർത്തിയ യുഎഇയിലെ ഏറ്റവും സ്വാധീനമുള്ള വനിതകളുടെ പട്ടികയാണ് ഖലീജ് ടൈംസ് പുറത്തിറക്കിയത്. യുഎഇയിലെ നാല് വനിതാ മന്ത്രിമാർ, മുൻ Federal National Council chairperson, Emirati Olympian അടക്കം 50 പേരുടെ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. മുതിർന്ന മാധ്യമപ്രവർത്തക ബർഖ ദത്താണ് പവർ വുമൺ പട്ടിക ദുബായിൽ നടന്ന ചടങ്ങിൽ പ്രസിദ്ധീകരിച്ചത്. യുഎഇ രാജ്യാന്തര സഹകരണ വകുപ്പ് സഹമന്ത്രി റീം ബിൻ ഇബ്രാഹിം അൽ ഹാഷിമി, യുഎഇ സംരംഭക വകുപ്പ് സഹമന്ത്രി ആലിയ ബിൻ അബ്ദുള്ള അൽ മസ്രൂയി, സഹമന്ത്രിമാരായ ലാന നുസൈബെ, മുൻ Federal National Council chairperson Doctor Amal A Al Qubaisi, UAE സഹമന്ത്രി ഷമ്മ അൽ മസ്രൂയി എന്നിവരാണ് ആദ്യ റാങ്കിലുള്ളത്. IUCN president Rasan Al Mubarak, Dubai Media Council vice chairperson and managing director Mona Al Marri, Emirati Olympian show jumper Sheikha Latifa bint Ahmed Al Maktoum തുടങ്ങിയവരും ആദ്യ ലിസ്റ്റിൽ ഇടം നേടി. ലാൻഡ്മാർക്ക് ഗ്രൂപ്പ് ചെയർവുമൺ രേണുക ജഗതിയാനി, അപ്പാരൽ ഗ്രൂപ്പ് സ്ഥാപക സീമ വേദ്, റിസ്ക് ആർട്ട് ഇനീഷ്യേറ്റീവ് സ്ഥാപകയും സംരംഭകയുമായ ഷെഫീന യൂസഫലി എന്നിവരാണ് പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യക്കാർ. ബിസിനസിനൊപ്പം കലാപ്രവർത്തനങ്ങളിലും ശ്രദ്ധേയയായ ഷെഫീന കലാകാരന്മാർക്ക് പിന്തുണ നൽകിയാണ് റിസ്ക് ആർട്ട് ഇനീഷ്യേറ്റീവ് സ്ഥാപിച്ചത്. കേരളത്തിലെയും ഗൾഫിലെയും കലാകാരന്മാർക്ക് ആഗോള വേദി ഉറപ്പാക്കിയും പുതിയ അവസരങ്ങൾ ലഭ്യമാക്കിയുമാണ് റിസ്ക് ആർട്ട് ഇനീഷ്യേറ്റീവിന്റെ പ്രവർത്തനം. ലുലു ഫിനാൻഷ്യൽ ഹോൾഡിംഗ്സിന്റെ മാനേജിംഗ് ഡയറക്ടർ അദീബ് അഹമ്മദാണ് ഷെഫീന യൂസഫ് അലിയുടെ ഭർത്താവ്. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലിയുടെ പാത പിന്തുടർന്ന് സംരംഭകത്തിനൊപ്പം സാമൂഹ്യ സേവന രംഗത്തും ഏറെ ശ്രദ്ധാലുവാണ് മകൾ ഷെഫീന യൂസഫ് അലി. അബുദാബി ആസ്ഥാനമായി business രംഗത്ത് സജീവമായ ഷെഫീന യൂസഫ് അലി യുകെയിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്നും എംബിഎയും കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നും ആർട്സിൽ മാസ്റ്റർ ഡിഗ്രിയും കരസ്ഥമാക്കിയ ശേഷം പിഎച്ച്ഡിയും ചെയ്തു വരുന്നു.